മൂന്നാർ ദേവികുളം റോഡിൽ പഴയ സർക്കാർ കോളേജിന് സമീപം മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട മൂന്നാർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നത് വൈകുന്നുവെന്ന് പരാതി. ഗണേശന്റെ മരണം സംഭവിച്ച് മൂന്ന് മാസം കഴിയുമ്പോഴും ലഭിച്ച അടിയന്തര ധനസഹായമല്ലാതെ മറ്റു നഷ്ടപരിഹാരമോ സഹായമോ ലഭിച്ചിട്ടില്ലെന്നാണ് ഗണേശന്റെ കുടുംബത്തിന്റെ പരാതി. ഗണേശന്റെ മരണം സംഭവിച്ചതിനൊപ്പം ഗണേശൻ ഓടിച്ചിരുന്ന വാഹനവും മണ്ണിടിച്ചിലിൽപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് മൂന്നാർ ദേവികുളം റോഡിൽ പഴയ സർക്കാർ കോളേജിന് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായത്. രാത്രിയിലായിരുന്നു ദുരന്തം. ഈ സമയം ഇതുവഴി സഞ്ചരിച്ചിരുന്ന മൂന്നാർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശൻ മണ്ണിടിച്ചിലിൽപ്പെട്ടു. ഗണേശൻ ലോറി ഓടിച്ചു വരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി മണ്ണിടിച്ചിൽ സംഭവിക്കുകയായിരുന്നു. എന്നാൽ ദുരന്തം നടന്ന മൂന്ന് മാസം പിന്നിടുമ്പോഴും ഗണേശന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. ദുരന്തമുണ്ടായ സമയത്ത് ലഭിച്ച അടിയന്തര ധനസഹായമല്ലാതെ മറ്റ് നഷ്ടപരിഹാരമോ സഹായമോ ലഭിച്ചിട്ടില്ലെന്ന് ഗണേശന്റെ കുടുംബം പറയുന്നു.
ഞങ്ങൾ മരിച്ചിട്ട് അഞ്ച് മാസമായി. ഇതുവരെയായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു സഹായം കിട്ടിയിട്ടില്ല. അന്ന് കെട്ടുതാലി പണയം വെച്ചിട്ടാണ് ഈ വണ്ടി മേടിച്ചത്. ഇപ്പം പലിശക്കാർ സഹിതം കൊടുത്ത കടംകാർ സഹിതം വന്ന് നിൽക്കുക. ഇതുവരെയായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് പത്ത് പൈസ സഹായം കിട്ടിയിട്ടില്ല. അന്ന് പതിനായിരം രൂപ കൊടുത്ത് സഹായിച്ചതല്ലാതെ ഇതുവരെയായിട്ട് ആ വണ്ടി എടുക്കാൻ ഇപ്പോഴാണ് അഞ്ച് മാസം കഴിഞ്ഞിട്ട് ആ വണ്ടി എടുത്തത്. ഈ റോഡിൻ്റെ അടുത്ത് കളക്ടറുടെ ആ ഒരു അനുവാദത്തിന് വേണ്ടി ഇവിടെ അടുത്ത് റോഡിൻ്റെ സൈഡിൽ ഞങ്ങൾ ഇട്ടേക്കുവാണ് സാറേ. ഇതുവരെയായിട്ട് ആ കുടുംബത്തിന് ഒരു സഹായം കിട്ടില്ല. കെട്ടുതാലി പണയം വച്ചിട്ടാണ് ആ വണ്ടി മേടിച്ചത്. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് എന്തെങ്കിലും അവർക്ക് സഹായം ചെയ്യണം.
ഗണേശന്റെ മരണം സംഭവിച്ചതിനൊപ്പം ഗണേശൻ ഓടിച്ചിരുന്ന വാഹനവും മണ്ണിടിച്ചിലിൽപ്പെട്ടിരുന്നു. ഈ വാഹനം കഴിഞ്ഞ ദിവസമാണ് ദുരന്ത സ്ഥലത്ത് നിന്ന് ഉയർത്തി റോഡിലെത്തിച്ചത്. ഉണ്ടായിരുന്ന സ്വർണം പണയപ്പെടുത്തിയായിരുന്നു ഗണേശൻ വരുമാന മാർഗം കണ്ടെത്താൻ വാഹനം വാങ്ങിയത്. ദുരന്ത സമയത്ത് നൽകുമെന്നറിയിച്ച നഷ്ടപരിഹാര തുക ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ദേശീയപാത അതോറിറ്റിയുടെയും ഭാഗത്തുനിന്ന് ലഭിച്ചില്ലെന്ന ആക്ഷേപമാണ് കുടുംബത്തിനുള്ളത്. ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കാൻ നടപടി ഉണ്ടാകണമെന്നും ഗണേശന്റെ കുടുംബം ആവശ്യപ്പെട്ടു.